പെരിഞ്ഞനം കുറ്റിലക്കടവ് എസ് എൻ ഡി പി ശാഖയുടെയും പെരിഞ്ഞനം ശ്രീനാരായണ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ നിർമ്മിക്കുന്ന ഗുരുമന്ദിരത്തിന് ശിലയിട്ടു. കൊടുങ്ങല്ലൂർ S N D P union administrative chairman P K Raveendran ശിലാസ്ഥാപനം നിർവഹിച്ചു. നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ കെ കെ ബാബുരാജൻ അധ്യക്ഷത വഹിച്ചു. പൊന്മാനിക്കുടം ജുമാ മസ്ജിദ് ഖത്തീബ് ഹാഫിള് അനസ് ബാഖവി, union director board member M K Thilakan, justice M B Prajith, Suvarnan Kollara, doctor C S Mukundan, K V Sarath Chandran, E K Ramesh, K K Ashokan, M P Jyothish, M V Sukumaran, Beena Sunilkumar, Prathapan Karayil എന്നിവർ സംസാരിച്ചു.
അനുഭാവികൾ, അവരെ പിന്തുടരുന്ന നമ്മളെല്ലാവരും ആ ഒരു കാര്യം ഫോക്കസ് ചെയ്യണം. ഈ കാലഘട്ടത്തിന്റെതായ നടുവിലൂടെ മുന്നോട്ട് പോകുമ്പോ വലിയ തീവ്രമായ മനുഷ്യന്റെ ഹൃദയത്തെ തകർക്കുന്നതായ, മനുഷ്യ ചിഹ്നങ്ങളെ തകർക്കുന്നതായ പ്രവൃത്തികളിലൊന്നും പെടാതെ ആ ഗുരു എന്താണോ പറഞ്ഞു തന്നത്, അവരെ പോലത്തെ നല്ല ആളുകൾ എന്താണോ പറഞ്ഞു തന്നത്, മഹാന്മാരെന്താണോ നമ്മുടെ മുന്നിൽ കാണിച്ചു തന്നത്, ആ നല്ല പാത.
ശിവക്ഷേത്രം കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ പിന്നെ പറയുന്ന പേരാണ് പൊന്മാനിക്കുടം, അല്ലേ? എന്താണ് പൊന്മാനിക്കുടം എന്ന് പറഞ്ഞാൽ? തീർച്ചയായിട്ടും പൊൻ വാണിഭക്കുടമാണ് പൊന്മാനിക്കുടം. പൊൻ വാണിഭക്കുടത്തെ ശോഷിച്ച് പൊന്മാനിക്കുടമായെങ്കിൽ അതിനോട് ചേർന്ന് അടുത്തു വരുന്നു ചക്കരപ്പാടം, അല്ലേ? എന്താണ് ചക്കരപ്പാടം? അന്ന് ചെത്തുന്നത്.